ഇനി ആരാണ് ആള് കേട്ടോ? അത് അർവാഉൽ ഇമാമുൽ മുഹദ്ദിസീൻ. മുഹദ്ദിസ് എന്ന hadees വ്യാഖ്യാനിക്കുന്ന ആളുകൾക്കാണ് മുഹദ്ദിസീങ്ങൾ എന്ന് പറയാം. ആ hadees വ്യാഖ്യാതാക്കളിൽ ഇമാമ അവരുടെ നേതാവാകുന്നു ആരാളെ? അബൂ അബ്ദില്ലാഹി. അബൂ അബ്ദില്ല നേരത്തെ പറഞ്ഞ മാതിരി ഓമനപ്പേരാ. ആ, ഇനി കുട്ടികളൊന്നും ഇല്ലെങ്കിലും അബു അബ്ദില്ല എന്ന് പറയും. യാ അബ്ദുള്ള. അപ്പൊ അറബികളൊക്കെ എന്ത് ചെയ്യും? അഹ്മദ്, മുഹമ്മദ്, അബ്ദുള്ള അല്ലേ? അവന്റെ പേര് അറിഞ്ഞിട്ടല്ല വിളിക്കണത്. ഞാൻ വെച്ചിട്ട് ഇപ്പൊ മുഹമ്മദ് പേരുള്ളവർക്ക് അറബികൾക്കൊക്കെ എന്നെ പരിചയമുണ്ട്, എല്ലാവർക്കും പരിചയമാന്ന് പറയണ്ട, മനസ്സിലാവണ്ട. മുഹമ്മദ് എപ്പോഴും വിളിക്കണ്ടെന്ന് പറയണ്ട. ഓലങ്ങനെ വിളിക്കുക. ഒരാളെന്ത് ചെയ്യൂല, ഏ ബനേന്ന് വിളിച്ചു നമ്മള്, ഏ നോക്കി മനുഷ്യ എന്ന് വിളിക്കണേന് പകരാണ് അവരെന്ത് ചെയ്യാ? അബ്ദുള്ള താഴ്ന്നു സുസ്മൻ എന്താ പേര് ചോദിക്കും. അപ്പൊ അബ്ദുള്ള എന്ന് ആദ്യം വിളിച്ചിട്ടുണ്ടാവും. ചിലപ്പോ നമ്മളെ പേര് അത് തന്നെയാണ് കാരണം ഓ അങ്ങനെ മറ്റു പല കാര്യങ്ങളുണ്ട് അവർക്ക് കേട്ടോ. അൽഹംദുലില്ലാ, പ്രശംസനീയമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. പള്ളിക്കുന്ന ഒരാൾ ഇറങ്ങുകയാണെങ്കിൽ അല്ലെങ്കിൽ ബൈക്കുന്ന ഒരാൾ കണ്ടാൽ അസ്സലാമു അലൈക്കും സുസ്മൻ തേക്കും. ആദ്യം സലാം പറയും, പിന്നെന്ത് പറയും? നമ്മളാണെങ്കിൽ എന്ത് ചോദിച്ചു, എന്താ പേര് ചോദിച്ചു, എടുക്ക, ആ അസ്സലാമു അലൈക്കും എന്ന് പറയും. അതായത് പേര് ചോദിച്ചിട്ടല്ല സലാം പറയേണ്ടത്. എങ്ങനെയാണ്? സല്ലിം അലാമൻ അറഫ്ത വാമല്ലം താരിഫ് എന്നാണ്. അതാണ് അതിന്റെ ശരിയായ വശം. നമ്മളെ നാട്ടിലിപ്പോ എല്ലാവരും നമ്മൾ കളിയാക്കി പറയണവരോ അല്ലെങ്കിൽ നമ്മളെ പരിഹസിക്കണവരായിട്ട് കാണണ്ട. അവിടെയൊക്കെ നിന്ന് കഴിഞ്ഞാൽ എന്താവും? പാത്തി ഓതോൽക്ക് നമ്മളൊക്കെ ഉഷാറായിട്ട് വെച്ചിട്ടുണ്ടാവും. നമ്മളാ ഗ്രേസ് വാലിൻ്റെ അടുത്തൊരു ആശയമുണ്ട്. ഒമ്പത് കൊല്ലായിട്ടാണ് സൗദിയിൽ നിങ്ങൾ ഫാത്തിഹ മുഴുവൻ ഓതും. അതങ്ങനെ തലക്കന്ന് അങ്ങനെ ഓതി മുഴുവൻ അങ്ങനെ ഓതും. അങ്ങനെയാണ്. എന്താ അതിൻ്റെ അർത്ഥം? വലൈക്കും അസ്സലാം എന്ന് പറഞ്ഞാല് നിന്റെ മേൽ അള്ളാന്റെ ശാപം ഉണ്ടായിരിക്കട്ടെ എന്നാണ്. ശാപം നമ്മൾ ഒരാൾക്ക് ചൊരിയണോ? ശാപം ചൊരിയണോ? ശാപം ആർക്കും ചൊരിയരുത് എന്നാണല്ലോ. ശാപം ആർക്കും ചൊരിയരുത് എന്നാണ്. മോട്ട് കാട്ടുന്ന മൃഗാണെങ്കിൽ പോലും ശാപം ചൊരിയാൻ പാടില്ല എന്നാണ്. അപ്പൊ അത് കിതാബിലൊന്നും കാണുന്നില്ല. ചില ഇങ്ങോട്ട് പറയും അസ്സലാമു അലൈക്കും പറയും, ഇങ്ങോട്ട് അള്ളാന്റെ ശാപങ്ങൾക്ക് ഉണ്ടാട്ട മൊലിയരേ. അപ്പൊ നമ്മൾ ശാപം ചൊരിയുന്നവരല്ല, നമ്മളെന്തല്ല ശാപം ചൊരിയണവരല്ല എന്ന് പറയാം. കിതാബിൽ വാലൈക്കും എന്നാണ്. അങ്ങോട്ട് എഴുതിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കത്ത് അസ്സലാമു അലാ മനിത്തബാൽ ഹുദാ എന്നാണ്. അങ്ങനെ കത്ത് എഴുതിയൊക്കെ അതൊക്കെ പറയണ്ടല്ലോ, ഇൻഷാ അല്ലാഹ് വരും. പിന്നെ അപ്പൊ Abu Abdillahi Muhammad bin Ismail bin Ibrahim bin Mughirah bin Bardizbah al Jufi al Bukhari റളിയല്ലാഹു അൻഹു.
അപ്പൊ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ പേരാ. വ അബുൽ ഹുസൈൻ മുസ്ലിം ഇബ്നുൽ ഹജ്ജാജ് ഇബ്നു മുസ്ലിം അൽ ഖുറശ് ഖുശൈരി അന്നൈസാബൂരി റളിയല്ലാഹു അൻഹുമാ ഫീ കിതാബൈഹിമ, അവർ രണ്ടുപേരുടെയും കിതാബിൽ, അല്ലദൈനി എങ്ങനത്തെ കിതാബുകളാ, ഹുമാ അസഹുൽ കുതുബിൽ മുസന്നഫ, രചിക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ ഏറ്റവും പ്രബലമായതാകുന്നു. ഒന്നാമതായി മുസ്ലിം ബുഖാരി, രണ്ടാമതായി മുസ്ലിം. ആ രണ്ട് ഗ്രന്ഥങ്ങൾക്കാണ് ഹദീസിൽ ഏറ്റവും സ്വഹീഹൈനി എന്നാണ് അതിന് പേരെന്നെ പറയൽ മുഹദ്ദിസീങ്ങള്. ആ അങ്ങോട്ട് ഒരു
നിങ്ങൾ
സ്വഹീ അല്ല, സ്വഹീഹൈഹിമ, സ്വഹീഹൈഹിമ എന്നില്ലേ, ഇവിടെ വരട്ടെ. കിതാബൈഹിമ എന്നല്ല സ്വഹീഹൈഹിമ എന്നാണ് അവരുണ്ട് സ്വഹീഹൈനിയിലുള്ളത്. അല്ലദൈനി ഹുമാ അസഹുൽ കുതുബിൽ മുസന്നഫ, രചിക്കപ്പെട്ട കിതാബുകൾ ഏറ്റവും ഏറ്റവും ശ്രേഷ്ഠമായതാകുന്നു, പ്രബലമായതാകുന്നു. അപ്പോ നിയ്യത്ത് നന്നാവണം, നിയ്യത്തുണ്ടെങ്കിലേ കാര്യമുള്ളൂ എന്നാണ് ഇപ്പൊ പറഞ്ഞു വെച്ചത്. ഇനി രണ്ടാമത്തെ ഹദീസും അതിന് തെളിവാ പറയുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ ഉമ്മു അബ്ദില്ല. ഞാൻ നേരത്തെ പറഞ്ഞു മക്കളില്ലെങ്കിലും ചിലപ്പോ എന്ത് പറയലുണ്ട്, അബു അബ്ദില്ല എന്ന് പറയലുണ്ട്, ഉമ്മു അബ്ദില്ല എന്നും പറയലുണ്ട്. ആയിഷത്തു തുഹ്റ റളിയല്ലാഹു തആല അൻഹായെ കുറിച്ച് വന്ന ഹദീസാ പറയുന്നത്. ഉമ്മുൽ മുഅ്മിനീൻ എന്നാണ് അവർക്കൊക്കെ പറയുന്നത്. ആർക്കൊക്കെ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ ഭാര്യമാർക്കൊക്കെ ഉമ്മുൽ മുഅ്മിനീൻ എന്നാണ്. ഉമ്മുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഉമ്മ, അവരെ വിവാഹം ചെയ്യാൻ പാടില്ല. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വഫാത്തിന്റെ ശേഷവും വിവാഹം ചെയ്യാം, പിന്നെ അബദിയാ ഹുർമത്ത്, തൊട്ടാ ഒന്നും മുറിയില്ല. അങ്ങനെയാണ് ആ ബന്ധം. അപ്പൊ എത്ര ബന്ധം അതുകൊണ്ടാ പിന്നെ വിവാഹം ചെയ്യാൻ പാടില്ല. ആ പിന്നെ അതാണ് അൻ ഉമ്മിൽ മുഅ്മിനീൻ, ഉമ്മുൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങളുടെ ഉമ്മ ആരാ? ഉമ്മി അബ്ദില്ലാഹി. ആയിഷ ബീബി റളിയല്ലാഹു അൻഹാക്ക് മക്കളുണ്ടായിട്ടില്ല. അബ്ദുള്ള എന്ന കുട്ടി ഉണ്ടായതുകൊണ്ട് ഉമ്മു അബ്ദില്ല എന്ന് പറഞ്ഞതല്ല. അതിനാണ് ഞാൻ നേരത്തെ പറഞ്ഞ കുട്ടികളില്ലാത്തവർക്കും എന്ത് പറയലുണ്ട്? അബു അബ്ദില്ല, ഉമ്മു അബ്ദില്ല എന്ന് പറയലുണ്ട്. ആയിഷത്തോ, ആയിഷത്ത റളിയല്ലാഹു അൻഹാ, ആയിഷ ബീബി റളിയല്ലാഹു അൻഹാ അല്ലേ, റളിയല്ലാഹു അൻഹ വലിയ പണ്ഡിതയാണ്, വലിയ പണ്ഡിതയാണ്. ആ ശൈശവ വിവാഹമൊക്കെ അങ്ങനെ പണ്ഡിതയാക്കാൻ വേണ്ടി മാത്രമാണ് എന്ത് ചെയ്ത് വിവാഹം ചെയ്തിട്ടുള്ളത്.
ആക്കെ ആ എല്ലാ വിഷയങ്ങളും അത്ര പ്രഗത്ഭമായ വിഷയങ്ങൾ പഠിച്ച ഒരാളോ കൂട്ടത്തിൽ വേറില്ല, അത്രമാത്രം പഠിച്ചിട്ടുണ്ട്. അങ്ങനെയാണ്. പിന്നെ കാലത്ത് മഹദി പറഞ്ഞു, കാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതൊരു സംഭവത്തെ വിശദീകരിച്ച് പറഞ്ഞതാ, നടക്കാൻ പോകുന്ന ഒരു സംഭവത്തെ കുറിച്ച് പറഞ്ഞതാ. പക്ഷെ അതിന്റെ പ്രാധാന്യം പ്രത്യേകത പറയാനാണ് ഇപ്പൊ ഇവിടെ കൊണ്ടുവന്നത് കണ്ടോ. എന്താ പറഞ്ഞ? യഗ്സു ജയ്ഷുനിൽ കഅബത ഫൈദാ കാനൂ ബിബൈദാ മിനൽ അർള് യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം ഖാലത്ത് ഖുൽതു യാ റസൂലല്ലാഹ് കൈഫ യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം വഫീഹിം അസ്വാഖുഹും വമൻ ലൈസ മിൻഹും ഖാല യുഖ്സഫു ബിഅവ്വലിഹിം വആഖിരിഹിം ثم يبعثون على നിയ്യാതിഹിം മുത്തഫഖുൻ അലൈഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, യഗ്സു ജയ്ഷുൻ, ഒരു സൈന്യം വന്ന് യുദ്ധം ചെയ്യും അൽ കഅബത്ത, കഅബാലയത്തോട്. നടക്കാൻ പോകുന്ന ഒരു സംഭവത്തെ കുറിച്ച് പറഞ്ഞു. ഫൈദാ കാനൂ ബി ബൈദാ മിനൽ അർള്, ഭൂമിയിൽ നിന്ന് വിജനമായ അടുത്ത പ്രദേശത്തെത്തുമ്പോ, മക്കാ മുക്കറമയുടെ തൊട്ടപ്പുറത്തുള്ള ഒരു പ്രദേശത്തെ കുറിച്ച് പറഞ്ഞതാണ്. ഇനി ബൈദാ എന്ന് പറയുന്ന പ്രത്യേക സ്ഥലമുണ്ട്. ഇവിടെ ഉദ്ദേശമല്ല, വിജനമായ ഒരു സ്ഥലത്തെത്തി എത്തുന്ന സമയത്ത് പടച്ചോൻ അവരെ മുഴുവൻ ആഴ്ത്തിക്കളയുന്നു. ആ ഓലെ ആദ്യം മുതൽ അവസാനം വരെയുള്ള എല്ലാവരെയും അങ്ങോട്ട് ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയും. വലിയ സൈന്യം കഅബ പൊളിക്കാൻ വേണ്ടി വരുന്ന സമയത്തെ കുറിച്ചാണ്. ആ കാലത്ത് ഇതങ്ങോട്ട് കേട്ടപ്പോ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഖുൽതു, ഞാൻ പറഞ്ഞു, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ തിരുദൂതരെ, കൈഫ യുഹ്സബു ബി അവ്വലിഹിം വ ആഖിരിഹിം, എങ്ങനെയാണ് ഓലെ ആദ്യവും അവസാനവും ഭൂമിയിലേക്ക് ആഴ്ത്തിക്കളയ? വഫീഹിം അസ്വാഖുഹും, അവരിൽ അവരുടെ അങ്ങാടിക്കാരുണ്ടാവൂലേ. നീ അങ്ങാടിക്ക് രണ്ടർത്ഥമാണ് അവിടെ. വഫീഹിം, ആ കൂട്ടത്തില് ഈ താഴ്ത്തുന്ന അങ്ങോട്ട് ഭൂമിയോണ്ട് ഇടിഞ്ഞു പോയി കണ്ടിട്ടില്ലേ? ഇപ്പൊ ധാരാളല്ലേ പത്രം തുറന്നാ കാണുക, കിണറിടിഞ്ഞു പോയി, വീടും മതിലും ഒക്കെ കൂടെ പോയി, ഇതല്ലേ കാണുന്നത്. ഇങ്ങനെ ആ ഭൂമി മൊത്തമാണ് ആണ്ടു പോവുക. ഇങ്ങനെ സംഭവം ഉണ്ടോ? അപ്പൊ ആയിഷ ബീവി റളിയല്ലാഹു അൻഹ ചോദിക്കാണ്, അതിന്റെ ഇടയിൽ ഈ വന്ന ജയ്ഷ് മാത്രല്ലല്ലോ, അവിടുത്തെ താമസക്കാരൊക്കെ ഉണ്ടാവൂലേ, അതിന്റെ പരിസരവും മറ്റൊക്കെ താമസിക്കണവരുണ്ടാവൂലേ? അതാ വഫീഹിം അവരുടെ അങ്ങാടികളിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ വീടുകളും താമസക്കാരുടെ അങ്ങാടിയുടെ ആളുകൾ ഉണ്ടാവൂലേ? ദേൽപാലിഹിന് ഇതിന്റെ വിശദീകരണം കൊടുത്തു കൊടുത്ത് അങ്ങനെ പ്രത്യേകിച്ച് കൊടുത്തു കാണാം. അങ്ങാടിയിൽ ഇടപെടുന്ന ആളുകളുടെ കുടുംബങ്ങൾ ഉണ്ടാവൂലേ, അതുകൊണ്ട് അങ്ങാടിക്കാരുണ്ടാവൂലേ എന്ന് ചോദിക്കുന്നത്. ഇനി എന്തോ ആവാ, അവരുടെ ഇടയിൽ ചെറിയ ചെറിയ കടകളുണ്ടാവാം. ഒരു മരുഭൂമി പ്രദേശങ്ങളൊക്കെ ചെറുത് ചെറുതുണ്ടല്ലോ, അതും പറയണ്ട അവിടെ ഉണ്ടാവാം. വമൻ ലൈസ മിൻഹും, ഈ കഅബ പൊളിക്കാൻ വേണ്ടി വന്നോരല്ലാത്തവരും ഉണ്ടാവൂലേ. അപ്പൊ അതിൽ നല്ലോരും ചീത്തോരൊക്കെ ഉണ്ടാവില്ല. ഇപ്പൊ നമുക്കറിയില്ല, ഉരുൾപൊട്ടിയപ്പോ അവിടെ ഉണ്ടായ ചെറിയ മക്കളൊക്കെ മരിച്ചു പോയില്ലേ, വയോധികന്മാര് മരിച്ചില്ലേ, ഉസ്താദുമാര് മരിച്ചില്ലേ, നല്ല സ്വാലിഹീങ്ങൾ മരിച്ചില്ലേ, സ്വാലിഹാത്തുകൾ മരിച്ചില്ലേ. പിന്നെയാണ് പരീക്ഷണങ്ങളാണ്. അപ്പൊ ആ പരീക്ഷണം വന്നപ്പോ എല്ലാരും പോയില്ലേ, അവിടെ പള്ളിയായിട്ട് നിന്നോ? നിന്നില്ല. നാളിപ്പോ ഒരു വയസ്സൻ പറയുന്നുണ്ട്, ഇവിടെ എന്തായാലും വേണ്ടാത്തരങ്ങ നടന്നിട്ട് തന്നെയാണ് പോണത്. നമ്മളതിനെ അനുകൂലിക്കും പ്രതികൂലിക്കുമല്ല ഞാൻ പറയുന്നത്. ആ പോയപ്പോ എല്ലാരും പോയില്ലേ, ഇതേ അവസ്ഥ ഉണ്ടായി. ആ സൈന്യം എങ്ങനെ കടന്നു വന്നപ്പോ ആ ഭൂമി മൊത്തം താന്നു പോയി. അപ്പോഴാ ചോദിച്ചതിലുണ്ടാവൂലേ, എല്ലാരും ഉണ്ടാവൂലേ? ഉണ്ടാവും, ഉണ്ടാവുമല്ലോ. അങ്ങനല്ലേ മഴ പെയ്യുമ്പോ എല്ലായിടത്തും നനയില്ലേ, തീ കത്തുമ്പോ എല്ലായിടത്തും കത്തൂലേ, സ്വാഭാവികമല്ലേ എന്ന് ചോദ്യം അതാണ്. എന്നിട്ടോ ഉണ്ടോ കാല മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം യുഖ്സഫു ബി അവ്വലിഹിം ആഖിരിഹിം, അവരുടെ ആദ്യവും അവസാനവും ഭൂമിയിലേക്ക് ആഴ്ത്തപ്പെടും. അപ്പൊ എല്ലാവരും താന്നു പോകും. തുമ്മ യുബഅതൂന അലാ നിയ്യാതിഹിം, പോലെ നിയ്യത്തനുസരിച്ച് പോലെ പുനർജീവിപ്പിക്കപ്പെടും. അപ്പൊ ചിലർക്ക് ഷഹീദന്മാരെ കൂലി ഉണ്ടാവും. നമ്മളിപ്പോ അതാണല്ലോ നമ്മളെ ഉസ്താദ്മാരൊക്കെ ഇതുമായിരുന്നു അങ്ങനെയല്ലേ, പഠിച്ചോനെ ആ പിന്നെ ഇതില് ഉരുൾപൊട്ടൽ മരിച്ചുപോയ മുഅ്മിനീങ്ങൾക്കൊക്കെ ശുഹദാവിന്റെ ദർജ കൊടുക്കണേ. ഓലൊരു തെറ്റും ചെയ്തിട്ടല്ലല്ലോ, മറ്റുള്ളവരുടെ എവിടെയോ വന്ന ഒരു പ്രതിഭാസത്തിന്റെ പേരിലാണ്, ഓലെ കാരണം കൊണ്ടല്ലല്ലോ. അപ്പൊ അതിനോൽക്ക് ശുഹദാവിന്റെ കൂലി ഉണ്ടാവും. അതന്നെ നിയ്യത്ത്. ഓൽപ്പ അങ്ങനെ ആത്മഹത്യ ആ ഏതായാലും പോലുമില്ലല്ലേ, ഞാൻ നാണ് മരിച്ചോട്ടെ, ഏതായാലും മരിച്ചാ നിൽക്കുകയായിരുന്നു, അങ്ങനെയാണോ? അല്ലല്ലോ, അല്ല ഓലൊന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഓൽക്കുന്നവന് കൂലി ഉണ്ടാവും. ഇങ്ങനെ നല്ല ഒരു മരിച്ചു പോയാൾക്ക് നല്ല നിയ്യത്തിന് കൂലി ഉണ്ടാകും. തുമ്മ യുബ്അസൂന, പിന്നെ അവർ പുനർജീവിപ്പിക്കപ്പെടും അലാ നിയ്യാത്തി പോലെ ഉദ്ദേശത്തിന്റെ മേലില്. അപ്പൊ കഅബ കേടുവരുത്തണമെന്നോ കഅബയെ പൊളിക്കണമെന്നൊന്നും നിയ്യത്ത് വെക്കാതെ ആ കൂട്ടത്തിലുണ്ടായിരുന്ന ആൾക്കാർക്കൊക്കെ നല്ല ഉയർന്ന ദർജ കൊടുക്കും, ശുഹദാവിന്റെ ദർജ കൊടുക്കേ. നമ്മള് ശരിക്ക് ഷഹീദ് എന്ന് പറയണമെങ്കിൽ അവരെന്തായിരിക്കണം? അള്ളാഹുവിന്റെ ദുന്യാവ് ഷഹീദ് ദുന്യാവൽ ആഖിറ. ഇൻഷാ അല്ലാഹ് ഫത്ഹുൽ മുഈനിൽ വരുന്നുണ്ട് ഞാൻ വിഷയം, അപ്പൊ പറയാം നമുക്ക്.